കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ കെ ടി വിജിൽ നരഹത്യാ കേസിൽ നിർണായക തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. സരോവരത്തെ ചതുപ്പിൽ നടത്തിയ തിരച്ചിലിൽ വിജിലിന്റേതെന്ന് സംശയിക്കുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തു. അൻപത്തിമൂന്ന് അസ്ഥികളാണ് എട്ടാം ദിനത്തെ തിരച്ചിലിൽ കണ്ടെത്തിയത്. ഇവ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും Kozhikode D C P Arun K Pavithran പറഞ്ഞു.
ഡി എൻ എ എക്സാമിനേഷന് വേണ്ടി ഫോറൻസിക് ലാബിലേക്ക് അയക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമാണ് നമുക്കിത് വിജിലിൻ്റേതാണ് എന്ന് കൺഫേം ചെയ്ത് പറയാൻ പറ്റുന്നത്.
രണ്ട് ഘട്ടങ്ങളിലായി എട്ട് ദിവസം നടത്തിയ പരിശോധനയുടെ അവസാനമാണ് കോഴിക്കോട് സരോവരത്തെ ചതുപ്പിൽ നിന്നും വിജിലിന്റേത് എന്ന് സംശയിക്കുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അൻപത്തിമൂന്ന് അസ്ഥികൾ, വസ്ത്രം തുടങ്ങിയവ ഉൾപ്പെടെയാണ് മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ നടത്തിയ തെരച്ചിലിൽ പോലീസിന് കണ്ടെടുക്കാനായത്. വിജിലിനെ ചതുപ്പിൽ കെട്ടിത്താഴ്ത്താൻ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ കല്ലും കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ അറസ്റ്റിലായ നിഖിലും ദീപേഷും ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് നിന്നും അല്പം അകലെയായാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. നാൽപ്പത്തിയഞ്ച് മീറ്റർ ചുറ്റളവിലാണ് പോലീസിന് പരിശോധന നടത്തേണ്ടി വന്നത്. ഇവ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. മരണകാരണം കണ്ടെത്താൻ പോസ്റ്റ്മോർട്ടം നടത്തുന്നത് ആലോചിക്കുമെന്നും D C P Arun K Pavithran പറഞ്ഞു.
അവർ തന്ന മൊഴിക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമുക്കിവിടെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ. ഇനി നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതുണ്ട്. അതിനുശേഷം ഇത് ഇതിൻ്റെ ഡി എൻ എ എക്സാമിനേഷന് വേണ്ടി ഫോറൻസിക് ലാബിലേക്ക് അയക്കേണ്ടതുണ്ട്. അയച്ചതിന് ശേഷം അത് ഡോക്ടേഴ്സുമായിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്ത് നോക്കണം.
കണ്ടെത്തിയ അസ്ഥികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. രണ്ടായിരത്തി പത്തൊൻപതിലാണ് വെസ്റ്റ് ഹിൽ സ്വദേശിയായ കെ ടി വിജിലിനെ കാണാതായത്. തിരോധാന കേസുകളിൽ തുടരന്വേഷണം നടത്താനുള്ള കോഴിക്കോട് സിറ്റി പോലീസിന്റെ തീരുമാനമാണ് നരഹത്യയുടെ ചുരുളഴിച്ചത്. എലത്തൂർ പോലീസ് ഇൻസ്പെക്ടർ കെ ആർ രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ വിജിലിനെ സുഹൃത്തുക്കൾ സരോവരത്തെ ചതുപ്പിൽ കെട്ടിത്താഴ്ത്തിയെന്ന് മൊഴി ലഭിച്ചു. ബ്രൗൺ ഷുഗർ അമിത അളവിൽ കുത്തിവെച്ചതിനെ തുടർന്ന് വിജിൽ മരിച്ചു എന്നാണ് സുഹൃത്തുക്കൾ പോലീസിന് നൽകിയ മൊഴിയിലുള്ളത്. കേസിലെ മുഖ്യപ്രതി നിഖിലിനെയും മൂന്നാം പ്രതി ദീപേഷിനെയും എത്തിച്ചാണ് പരിശോധന നടത്തിയത്. രണ്ടാം പ്രതി പൂവാട്ടുപറമ്പ് സ്വദേശി രഞ്ജിത്തിനെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഇയാൾക്കുള്ള അന്വേഷണവും പോലീസ് ഊർജിതപ്പെടുത്തി. Riyas K M R, Kerala Vision News, Kozhikode.